بسم الله الرحمن الرحيم. وعن عبد الله بن عبد الرحمن بن أبي صعصعة أن أبا سعيد الخدري رضي الله عنه قال له: إني أراك تحب الغنم والبادية، فإذا كنت في غنمك أو باديتك فأذنت للصلاة فارفع صوتك بالنداء. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിനു അബ്ദുറഹ്മാൻ ബിൻ അബി സ്വഅത എന്നവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന അബാ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ അബ്ദുറഹ്മാൻ എന്നവരോട് പറഞ്ഞു, ഇന്നി അറാക തുഹിബ്ബുൽ ഗനമ വൽ ബാദിയ, തീർച്ചയായും ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു, നീ ആടുകളെയും അതുപോലെ തന്നെ ബാദികളിൽ, ഈ ഒഴിഞ്ഞ മലഞ്ചെരിവുകളിൽ നീ ആടിനെ മേയ്ക്കുന്നതുമൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഫഇദാ കുൻത ഫീ ഗനമിക ഔ ബാദിയതിക്, നീ നിന്റെ ആടുകളിലോ അല്ലെങ്കിൽ ഈ ബാദികളിലോ മലഞ്ചെരിവുകളിലോ നീ ആയാൽ, ഫഅദ്ദൻത ലിസ്സലാ, നിസ്കാരത്തിന്റെ സമയമായാൽ നീ ബാങ്ക് കൊടുക്കുക. ഫർഫഅ സൗതക ബിന്നിദാ, ആ ബാങ്കിന്റെ വിളി കൊണ്ട് നിന്റെ ശബ്ദത്തെ ഉയർത്തുകയും ചെയ്യുക. ഫഇന്നഹു ലാ യസ്മഉ മദാ സൗത്തിൽ മുഅദ്ദിനി ജിന്നുൻ വലാ ഇൻസുൻ വലാ ശൈഉൻ, ബാങ്ക് വിളിക്കുന്ന വ്യക്തിയുടെ ശബ്ദത്തിന്റെ ധ്വനി കേൾക്കുകയില്ല ജിന്നോ മനുഷ്യനോ മറ്റു വൃക്ഷമോ കല്ലോ സസ്യമോ ഒരു വസ്തുവും ആ ശബ്ദത്തെ കേൾക്കുകയില്ല. ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ ബാങ്ക് വിളിച്ച വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ അവരെല്ലാം സാക്ഷി പറഞ്ഞിട്ടല്ലാതെ. ഖാല അബൂ സഈദ്, അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറഞ്ഞു, സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം ഞാൻ റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് കേട്ടതാകുന്നു എന്ന് അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറഞ്ഞു എന്നാണ്. റവാഹുൽ ബുഖാരി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബാങ്കിന്റെ ഒരു മഹത്വമാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ബാങ്ക് കൊടുക്കുക എന്ന അമലിന്റെ മഹത്വം. ബാങ്ക് കൊടുക്കുന്ന ഒരാളുടെ ശബ്ദം എവിടെ എത്തുന്നുവോ ആ ശബ്ദത്തിന്റെ ധ്വനി മുഴങ്ങുന്ന സ്ഥലത്തുള്ള മനുഷ്യനും ജിന്നും മറ്റെല്ലാ വസ്തുക്കളും അന്ത്യനാളിൽ ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ അനുകൂലമായി സാക്ഷി പറയും എന്നാണ്. അതൊരു വലിയ ഭാഗ്യമാണ്, അതൊരു വലിയ മഹാഭാഗ്യമാണ്. നമുക്ക് വേണ്ടി സാക്ഷി പറയുക എന്നുള്ളത്, നമുക്ക് വേണ്ടി മറ്റുള്ളവർ അനുകൂലമായി സാക്ഷി പറയുക എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ ദുനിയാവിലെ സാക്ഷികളാണെന്ന് മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാങ്ക് കൊടുക്കുന്ന വ്യക്തിക്ക് ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ, നല്ല നിയ്യത്തിലാണെങ്കിൽ, നല്ല ഒരു ആ ഒരു അമലിന്റെ മഹത്വം മനസ്സിലാക്കിയുമാണെങ്കിൽ ബാങ്ക് കൊടുക്കുക എന്ന അമൽ വളരെ പുണ്യമുള്ളതാണ്, വളരെ ശ്രേഷ്ഠമുള്ളതാണ്. അന്ത്യനാളിൽ അത് വലിയ സൗഭാഗ്യമായി മാറുന്ന അമലാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.